സാധാരണ മലയാളത്തിലൊരു പറച്ചിലുണ്ട്, ഒരു പ്രയോഗം, തോറ്റ് തൊപ്പിയിടുക. തോറ്റാൽ തോറ്റാൽ മാത്രം പോരാ, തൊപ്പിയിടണം. ഇപ്പം നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ നേരത്തെ ഇവിടെ ഉണ്ടായിരുന്ന ആ പത്ത് പതിനഞ്ച് കൊല്ലക്കാലം എം പി ആയിരുന്ന ബഷീർ സാഹിബ്, അദ്ദേഹം സാധാരണഗതിയിൽ തൊപ്പി വെക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല, തൊപ്പി വെക്കില്ല. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി എന്ത്, ഇവിടെ നിന്നാൽ തോൽക്കും എന്നുറപ്പാണ്, തോറ്റാ തൊപ്പി വെക്കേണ്ടി വരും എന്നുള്ള ഒരു പ്രശ്നമാണ്. തോറ്റാലും സഹിക്കാം, തൊപ്പി വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് അദ്ദേഹം ജയിക്കോ എന്ന് ശങ്കയുള്ള മലപ്പുറത്തേക്ക് മാറി. മലപ്പുറത്ത് എം പി ആയിരുന്ന സമദാനി പൊന്നാനിക്ക് വന്നു. അദ്ദേഹത്തിന് പിന്നെ ഈ പ്രശ്നമില്ല, കാരണം അദ്ദേഹം നേരത്തെ തന്നെ തൊപ്പി വെച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി തോൽക്കുകയുള്ളൂ. തോറ്റ് കഴിഞ്ഞിട്ട് തൊപ്പി അന്വേഷിച്ച് പോകേണ്ട ബുദ്ധിമുട്ടില്ല എന്നത്. തൊപ്പി വെച്ച് കഴിഞ്ഞിട്ട് തോൽക്കാൻ റെഡിയായിട്ടാണ് സമദാനി സാഹിബ് പൊന്നാനിക്ക് പുറപ്പെട്ടിട്ടുള്ളത്. ഞാനൊന്ന് ആലോചിച്ച് നോക്കുക, ഇതുപോലൊരു ഏർപ്പാട് എന്ത് മര്യാദയാണ്. ലീഗിനായത് സ്ഥാനാർത്ഥി നിർത്താൻ അവകാശമുണ്ട്, അത് നമ്മളോട് ചോദിച്ചിട്ടൊന്നും വേണ്ട. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായാലും ജനങ്ങളുടെ വോട്ട് നേടി ജയിച്ച ഒരു ജനപ്രതിനിധി ആ അഞ്ച് കൊല്ലക്കാലം എന്തു ചെയ്തു എന്ന ജനങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭമാണ് തെരഞ്ഞെടുപ്പ്. പലപ്പോഴും ഞാൻ സാധാരണ പറയാറുണ്ടല്ലോ, പാലം കടക്കോളം എൻ്റെ പേര് പറയാ, പാലം കടന്നാൽ വേറെ വർത്താനം പറയാം. ഇത് സ്ഥിരം കലാപരിപാടിയാണ്. അപ്പം ഇത്തരത്തിലുള്ള കലാപരിപാടി നടത്തുന്ന മിട്ടുമിട്ടുക്കന്മാരായിട്ടുള്ള ആളുകളൊക്കെ പെട്ടുപോകുന്നത് എപ്പോഴാ? തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ്. ചോദ്യം ഉണ്ടാവും, പറയേണ്ടി വരും, വിചാരണ ചെയ്യപ്പെടും. അസൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ഒരു ജനകീയ വിചാരണയാണ്. ജനങ്ങളുടെ കോടതിയിൽ കൈകെട്ടി നിന്ന് ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ ഇവര് ബാധ്യസ്ഥരാവുന്ന സന്ദർഭം. അതാണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യം.
ആ ചോദ്യത്തിന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് കഴിഞ്ഞ അഞ്ചു കൊല്ലം മാത്രമല്ല, തുടർച്ചയായി ഇതാണ് മൂന്ന് തവണ അല്ലേ, മൂന്ന് തവണയാണ് ബഷീർ അല്ലേ ഇവിടെ പതിനഞ്ച് കൊല്ലമായി ഏ ബഷീർ സാഹിബ് ഇവിടെ നിന്ന് മത്സരിച്ച് ജയിക്കാൻ പറഞ്ഞിട്ട് മൂന്നാമത്തെ അല്ലേ? ഏ ആ അപ്പൊ ഒന്നര പതിറ്റാണ്ടിലധികം കാലം ഇവിടെ എം പി ആയിട്ടുള്ള ബഹുമാന്യ സുഹൃത്ത് ബഷീർ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ നേ ചോദ്യങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ആത്മവിശ്വാസമില്ലാത്തത് കൊണ്ടാണ് ഇവിടെ അങ്ങോട്ട് പോയത്. അതേമാതിരി തന്നെ അവിടുത്തെ എം പി ആയിരുന്ന സമദാനി ഇങ്ങോട്ട് കേട്ടോ. അപ്പൊ എന്താ ഇവർ രണ്ടാളും കൂടിയിട്ടുള്ള പരിപാടി? പറ്റിച്ചേ. ആരെ? അങ്ങനെയുണ്ടോ? അഞ്ചു കൊല്ലം കഴിഞ്ഞ് ഞങ്ങളെ വിചാരണ ചെയ്യാന്ന് വിചാരിച്ച് കാത്തിരിക്കുന്ന ജനങ്ങളെ അവിടെ വിചാരണ ചെയ്യാൻ അവിടെ സമദാനി ഇല്ല, ഇവിടെ വിചാരണ ചെയ്യാൻ ബഷീറുമില്ല. ബഷീർ എവിടെ? അങ്ങോട്ട്. സമദാനി എവിടെ? കിട്ടും കേട്ടോ. അപ്പൊ ജനങ്ങളുടെ ചോദ്യത്തെ നേരിടാതെ ഈ തെരഞ്ഞെടുപ്പിന്റെ കടമ്പ കടക്കാം എന്ന കണക്കുകൂട്ടലിലാണ് ഈ ലീഗുകാരുടെ ഈ സ്ഥാനാർത്ഥിത്വം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു മാറിയത്. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും മിനിമം നമുക്ക് ചെയ്യാനുള്ളത് എന്താ? ഈ രണ്ടിനെ ഇങ്ങോട്ട് തോൽപ്പിക്കാം. അവിടെ പോയി ജയിക്കാമെന്ന് ബഷീറും ഇവിടെ വന്ന് തടി കാക്കാമെന്ന് സമദാനിയും കരുതിയിട്ടാണല്ലോ ഈ കളി കളിച്ചത്. ഈ കളിക്ക് ചുട്ട മറുപടി ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി പോളിംഗ് ബൂത്തിൽ വെച്ച് പൊന്നാനിയിലെയും മലപ്പുറത്തെയും വോട്ടർമാർ കൊടുക്കും എന്ന ഉറപ്പാണ് ഈ സന്ധ്യാസമയത്ത് ഈ വേനൽക്കാല സന്ധ്യയ്ക്ക് എൻ്റെ മുന്നിലിരിക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്. നോക്കൂ, ഈ മുസ്ലിം ലീഗിൽ ധാരാളം ചെറുപ്പക്കാരുണ്ട് മത്സരിക്കാൻ. ഇ ടി മുഹമ്മദ് ബഷീറിന് ഒരു എൺപത്തഞ്ച് വയസ്സൊക്കെ ആയിരുന്നു. സമദാനിക്ക് ഒരു എഴുപത്തിരണ്ട് എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. സമദാനി നടക്കണ കണ്ടു കഴിഞ്ഞാൽ സുൽത്താനായിട്ട് നടക്കുകയാണ്, ഇത് വേറെ. പക്ഷെ അദ്ദേഹത്തിന് വയസ്സ്, എനിക്ക് അദ്ദേഹത്തിനൊക്കെ വയസ്സൊപ്പാ. അദ്ദേഹം ഫാറൂഖ് കോളേജിലാണ് പഠിപ്പിച്ചിരുന്നത്, ഞാൻ എം ഇ എസിലാണ് പഠിപ്പിച്ചിരുന്നത്. ഞാൻ അതിനെക്കുറിച്ച് പറയാനില്ല കേട്ടോ. പക്ഷെ ചെറുപ്പക്കാർ, എത്രയോ ചെറുപ്പക്കാരായ ആളുകൾ ഉള്ളൊരു പാർട്ടി വീണ്ടും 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 ഈ വൃദ്ധ കേസരികൾ തന്നെ മത്സരിക്കുന്നതിൻ്റെ യുക്തി എന്താ?
കല്യാണപ്രായമായ മക്കൾ വീട്ടിൽ പെര നിറഞ്ഞു നിൽക്കുമ്പോൾ അവരെ കെട്ടിക്കാതെ രണ്ടാമതും മൂന്നാമതും നാലാമതും ഒക്കെ അച്ഛന്മാർ തന്നെ കെട്ടിയാൽ എങ്ങനെയുണ്ടാവും? മക്കൾക്ക് കെട്ടുപ്രായമായിട്ട് മക്കളെ കെട്ടിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാതെ സ്വന്തം കല്യാണത്തിന് പുതിയാപ്പിള ചമഞ്ഞ് പോകുന്ന പോലുള്ള അപഹാസ്യമായ കലാപരിപാടിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പാർട്ടിയിൽ സ്ത്രീകളിൽ ഇന്നേ വരെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തുടങ്ങിയതിന് ശേഷം ദാ ഈ നിമിഷം വരെ മുസ്ലിം ലീഗിന് സ്ത്രീകളെ സ്ഥാനാർത്ഥിയാക്കിയിട്ടില്ല. പഞ്ചായത്തിലാക്കാൻ കാരണം നിയമം അനുശാസിച്ചിട്ടുണ്ട്. ലീഗ് പഞ്ചായത്തിലുമില്ല. പഞ്ചായത്തില് പകുതി ആളുകൾ സ്ത്രീകളാവണമെന്ന് നമ്മളെ കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് നിയമം കൊണ്ടുവന്നു, നിവൃത്തിയില്ലല്ലേ. അതുകൊണ്ടാ പഞ്ചായത്തിൽ പെണ്ണുങ്ങൾ നിർത്തുന്നത് ലീഗുകാര്. മനസ്സിലാവുണ്ടോ പറഞ്ഞു? ഏ അപ്പൊ കാര്യത്തോടടുക്കുമ്പോ ബാക്കി എല്ലാറ്റിനും സ്ത്രീകൾ വേണം, അടിക്കാനും തുടയ്ക്കാനും അല്ലേ, ഏ വെക്കാനും വിളമ്പാനും പരിചരിക്കാനും എല്ലാ സ്ത്രീകളും. പക്ഷെ കാര്യം വരുമ്പോ പെണ്ണുങ്ങളൊക്കെ അകത്ത്. ഞാൻ ചോദിക്കുന്നത്, മുസ്ലിം ലീഗിലെ യുവാക്കൾ, മുസ്ലിം ലീഗിൽ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് സ്ത്രീകൾ തുടർച്ചയായി തങ്ങൾക്കെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അന്യായത്തിന്, അവഗണനയ്ക്ക്, അനീതിക്ക് പകരം ചോദിക്കാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ സന്ദർഭം പ്രയോജനപ്പെടുത്തും എന്ന ഉറച്ച വിശ്വാസമാണ് എനിക്ക്.